സാമൂഹിക പുരോഗതിക്ക് സംഘടിത സക്കാത്ത് വളരണം എന്ന തലക്കെട്ടിൽ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്ന പരിപാടിയിൽ സംഘടിത സക്കാത്തിന്റെ പ്രായോഗിക അനുഭവങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. സക്കാത്ത് ഒരു സോഷ്യൽ സെക്യൂരിറ്റി ടൂളാണ്. സാമൂഹ്യ പുരോഗതിയിൽ ചരിത്രപരമായി തന്നെ വലിയൊരു പങ്ക് അത് വഹിച്ചതായി കാണാൻ കഴിയും. റസൂലുള്ളാഹിയുടെ കാലത്തും അതിനുശേഷമുള്ള ഖുലഫാ റാഷിദുകളുടെ കാലത്തും പുതിയ പ്രദേശങ്ങളിൽ ഗവർണർമാരെ നിയോഗിക്കുമ്പോൾ അവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന കർശനമായിട്ടുള്ള നിർദ്ദേശം സക്കാത്ത് സിസ്റ്റം നടപ്പിലാക്കണമെന്നുള്ളതാണ്. അവരവിടെ പോയി ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ എംപവർ ചെയ്യപ്പെട്ട ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുത്തതായി നമുക്ക് കാണാൻ കഴിയും. ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെയൊക്കെ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പുതിയ കാലത്ത് സംഘടിത സക്കാത്ത് സംവിധാനങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്ന, വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമാണുള്ളത്. ലോകത്തിലെ ആറോ ആറോളം രാഷ്ട്രങ്ങളിൽ സക്കാത്ത് മാൻഡേറ്ററിയാണ്, നിർബന്ധമായും കൊടുക്കേണ്ടതാണ്. ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് സക്കാത്ത് കളക്ട് ചെയ്യുകയും വിതരണം ചെയ്യുന്ന സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുണ്ട്. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായിരിക്കുന്നിടത്തും ന്യൂനപക്ഷമായിരിക്കുന്നിടത്തും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ വളരെ വ്യവസ്ഥാപിതമായി തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അമ്പത്തിയെട്ടോളം രാഷ്ട്രങ്ങളിൽ വ്യവസ്ഥാപിതമായ രൂപത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള, ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിം പോപ്പുലേഷനുള്ള സ്ഥലമാണ് ഇന്തോനേഷ്യ. അവിടെ ബസിനാസ് എന്ന് പറഞ്ഞ ഒരു സക്കാത്ത് ഏജൻസിയുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഗവൺമെൻറ്റിൻ്റെ പിന്തുണയോടുകൂടി വളരെ വ്യവസ്ഥാപിതമായ തോതിൽ കാര്യങ്ങൾ നടക്കുന്നു. സക്കാത്ത് ഹൗസ് ഓഫ് കുവൈത്ത്, വളരെ നമുക്കറിയാം, കുവൈത്ത് എന്ന് പറഞ്ഞ രാഷ്ട്രം വളരെ ചെറുതാണ്. അവിടെ നിന്ന് സക്കാത്ത് കളക്ട് ചെയ്ത് ആ നാട്ടിലെ ദരിദ്രരായ മനുഷ്യർക്ക് കൊടുത്ത ശേഷം അവർക്കിടയിൽ വിതരണം ചെയ്തതിന് ശേഷമുള്ള വലിയൊരു തുക നൂറോളം രാഷ്ട്രങ്ങളിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കണക്കാണ്. ഇതുപോലെ തന്നെ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായിരിക്കുന്ന യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ, യു കെ പോലുള്ള, അതുപോലെ തന്നെ അമേരിക്ക പോലുള്ള രാഷ്ട്രങ്ങളിലൊക്കെ വ്യവസ്ഥാപിതമായ രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടിത സക്കാത്ത് സംവിധാനങ്ങളുണ്ട്. യു കെയിലെ ഇസ്ലാമിക് റിലീഫ് വേൾഡ് വൈഡ് എന്ന് പറഞ്ഞൊരു സംവിധാനം, അവർക്ക് നാൽപ്പതോളം ഓഫീസുകളുണ്ട്. ആ ഓഫീസിൽ രണ്ടായിരത്തിലധികം ജീവനക്കാർ ഇതിൻ്റെ ബേസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ്. അമേരിക്കൻ സക്കാത്ത് ഫൗണ്ടേഷനും യു കെയിലെ ഇസ്ലാമിക് റിലീഫ് വേൾഡ് വൈഡും കൂടി ചേർന്ന് കഴിഞ്ഞ വർഷം ഒമ്പതിനായിരം കോടി രൂപ സക്കാത്ത് ഇനത്തിൽ ഇനത്തിൽ കളക്ട് ചെയ്യുകയും വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലെ സക്കാത്ത് ഫൗണ്ടേഷൻ അവർ കഴിഞ്ഞ പ്രാവശ്യം പത്ത് മില്യൺ ഭക്ഷണ കിറ്റുകൾ ഗസയിലേക്ക് അവർ കയറ്റി അയച്ചു എന്നതാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ലോകത്തത് വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്, വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ചർച്ചയാണ് സംഘടിത സക്കാത്ത് സംവിധാനം ഇസ്ലാമികമായി ശരിയാണോ അല്ലേ എന്നുള്ള ചർച്ചകൾ മുസ്ലിം നേതാക്കൾക്കിടയിൽ പണ്ഡിതന്മാർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചയാണ്. ഈ ച ഈ ചർച്ചയുടെ ഒരു അപ്പുറം മറുപുറം എന്ന് പറയുന്നത് ലോകത്ത് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ മുസ്ലിം പോപ്പുലേഷനിൽ രണ്ടാം സ്ഥാനത്തുള്ള സ്ഥലമാണ് രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലെ സംഘടിത സക്കാത്ത് സംവിധാനങ്ങൾ വളരെ പരിമിതമാണ്. ഏതാനും ചില സംസ്ഥാനങ്ങളിൽ, തമിഴ്നാട് പോലുള്ള, കേരളം പോലുള്ള, മഹാരാഷ്ട്ര, തെലുങ്കാന പോലുള്ള ഏതാനും പരിമിതമായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ മാത്രമേ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. കേരളത്തിൽ തന്നെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബൈത്ത് സക്കാത്ത് കേരള, അതിൻ്റെ കീഴിലുള്ള നൂറോളം പ്രാദേശിക സക്കാത്ത് സംവിധാനങ്ങൾ, ഇതിൻ്റെ കീഴിൽ ഓരോ വർഷവും കൃത്യമായ രീതിയിൽ സക്കാത്തിൻ്റെ കലക്ഷൻ, സക്കാത്തിൻ്റെ വിതരണം, അതുപോലെ തന്നെ സക്കാത്തിൻ്റെ പ്രചരണങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഒരു ഇൻടേക്ക് എന്ന് പറയുന്നത് ഒരു ഏകദേശം ഒരു അമ്പത് കോടി രൂപ വരും. ഇതിൻ്റെ അപ്പുറത്ത് അതുപോലെ തന്നെ പുരോഗമന ആശയക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ചില പ്രസ്ഥാനങ്ങളുടെ നേതൃത്വങ്ങളിലൊക്കെ നടക്കുന്ന എണ്ണപ്പെട്ട ചില സ്ഥലങ്ങളിലുള്ള ഇത്തരത്തിലുള്ള പ്രാദേശിക സംവിധാനങ്ങൾ, അതിൻ്റെയൊക്കെ ഒരു കണക്കെടുത്ത് വെച്ച് നോക്കുമ്പോൾ ഒരു വർഷം നൂറ് കോടി രൂപ സക്കാത്ത് ഇനത്തിൽ കളക്ട് ചെയ്യുകയായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വെച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ മുസ്ലിങ്ങൾ കേരളത്തിലെ മുസ്ലിങ്ങളിൽ നിന്ന് അയ്യായിരം കോടി രൂപ സക്കാത്ത് ഇനത്തിൽ കളക്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് എക്കണോമിസ്റ്റുകൾ പറയുന്നത്. ഈ കണക്ക് തന്നെ അഞ്ചാറ് കൊല്ലം മുമ്പ് പറഞ്ഞതാണ്. പുതിയ കാലത്തത് കൂടാനാണ് സാധ്യത. ഞാൻ പറഞ്ഞു, നൂറോളം പ്രാദേശിക സക്കാത്ത് കമ്മിറ്റികളാണ് ബൈത്ത് സക്കാത്തിൻ്റെ കീഴിലുള്ളത്. കേരളത്തിൽ ഏഴായിരത്തി ഇരുന്നൂറോളം മഹല്ലുകളുണ്ട്. ഈ മഹല്ലുകളൊക്കെയും വ്യവസ്ഥാപിതമായ രീതിയിൽ പ്രവർത്തിക്കുന്നവയാണ്. പക്ഷേ അതിൻ്റെ കീഴിൽ ഇത്തരത്തിലുള്ള സക്കാത്ത് സംവിധാനങ്ങളില്ല. ആ പ്രദേശങ്ങളിൽ കൂടി മഹല്ലുകളുള്ളിടത്ത് കൂടി അതിൻ്റെ കീഴിൽ ഈ വ്യവസ്ഥാപിത സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന സംഘടിത സക്കാത്ത് സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും പ്രാദേശികമായ ആ പ്രദേശത്ത് വലിയ തരത്തിലുള്ള പുരോഗതി, സാമൂഹിക പുരോഗതി കൈവരിക്കാൻ കഴിയും എന്നതാണ് നമുക്ക് കാണാൻ കഴിയും. നേരത്തെ ബൈത്ത് സക്കാത്തിന്റെ ഒരു പ്രസക്തിയെക്കുറിച്ച് എം കെ ഇവിടെ പറയുകയുണ്ടായി. സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന തലത്തിലുള്ള ഒരു സംവിധാനമാണത്, സ്റ്റേറ്റ് ലെവൽ ഏജൻസിയാണ്. പ്രാദേശിക സക്കാത്ത് സംവിധാനങ്ങൾ വേറെയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ചാരിറ്റി പ്രവർത്തനങ്ങൾ എത്താത്ത, സക്കാത്ത് വിതരണം എത്താത്ത പ്രദേശങ്ങൾ, സംഘടിത സക്കാത്തിന്റെ ആ അതിൻ്റെ ഗുണഫലങ്ങൾ എത്താത്ത നിരവധിയായിട്ടുള്ള സ്ഥലങ്ങൾ, പിന്നോക്ക പ്രദേശങ്ങൾ, കേരളത്തിൽ അയ്യായിരത്തിലധികം ലക്ഷം വീട് കോളനികളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ദരിദ്രരായ തീരപ്രദേശത്ത് താമസിക്കുന്ന, മലമ്പ്രദേശങ്ങളിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, ഒരു സംവിധാനങ്ങളും ഒരു ചാരിറ്റിയും എത്താത്ത അത്തരം പ്രദേശങ്ങളിലേക്ക്, ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് ബൈത്ത് സക്കാത്തിന്റെ സഹായം എത്തിക്കുവാൻ, അതിൻ്റെ സക്കാത്ത് വിഹിതം എത്തിക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. അത്തരം ഒറ്റപ്പെട്ട പ്രദേശങ്ങളുടെ സാമൂഹ്യ പുരോഗതിയിൽ വലിയ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കാൻ ഈ സ്റ്റേറ്റ് ലെവൽ ഏജൻസിക്ക്, സ്റ്റേറ്റ് തലത്തിൽ പ്രവർത്തിക്കുന്ന ഏജൻസിക്ക് കഴിയും എന്നുള്ളതാണ്. പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ ഒരു ലിസ്റ്റുണ്ട്, എക്സ്ട്രീം പോവർട്ടി ലിസ്റ്റ്. അതിൽ ഒരു ലക്ഷം കുടുംബങ്ങളെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം റിലേറ്റീവ് പോവർട്ടി നിലനിൽ നിലനിൽക്കുന്ന സ്ഥലമാണ്. എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് ആളുകളുടെ സ്ഥിതി ഉയരുമ്പോൾ ആ രീതിയിലേക്ക് ഉയരാത്ത പിന്നെ പിന്നെ ഓടിട്ട വീടുകൾ, അതിനപ്പുറത്തേക്ക് ടെറസ് വീടുകളൊക്കെ വ്യാപിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ താഴെ നിൽക്കുന്ന ആളുകൾ, ആ അത്രത്തോളം വരുമാനമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അതിൻ്റേതായിട്ടുള്ളൊരു ദാരിദ്ര്യം അവർ അനുഭവിക്കുന്നുണ്ടാകും. സാമൂഹിക പുരോഗതിക്കനുസരിച്ച് കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത കുടുംബങ്ങൾ, ഇങ്ങനെ റിലേറ്റീവ് പോവർട്ടി, ചികിത്സ പോലുള്ള അത്തരം കാര്യങ്ങൾ നേരത്തെ ഇവിടെ ഷെയ്ഖ് സാഹിബ് പറയുകയുണ്ടായി. വളരെ ചെലവേറിയൊരു കാര്യമാണ്. ഒരു കുടുംബത്തിലെ ഒരാൾക്ക് ഒരു മാരക രോഗം ബാധിച്ചാൽ ആ കുടുംബം ഏതാനും മാസങ്ങൾക്കുള്ളിൽ സാ സാമ്പത്തികമായി തകർന്നു പോകുന്ന സാഹചര്യമാണുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ബൈത്ത് സക്കാത്ത് കേരള ഇരുപത്തിമൂന്ന് വർഷമായി കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഇരുപത്തിമൂന്ന് വർഷത്തിന് മുമ്പും ശേഷവും ബൈത്ത് സക്കാത്തിന്റെ പ്രവർത്തനങ്ങളെ എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അയ്യായിരത്തിലധികം വീടുകൾ ഇരുപത്തി ഈ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് അതുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് തൊഴിൽ സംരംഭങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ ഈ സംവിധാനം വഴി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ സംവിധാനം വികസിക്കുമ്പോൾ, ഈ സംവിധാനം പുരോഗതി പ്രാപിക്കുമ്പോൾ, ഇതിന് കീഴിലുള്ള പ്രാദേശിക സക്കാത്ത് സംവിധാനങ്ങൾ വികസിക്കുമ്പോൾ, ഇത്തരത്തിലുള്ള സംവിധാനങ്ങളുടെ മൊത്തത്തിലുള്ള വികാസങ്ങൾ സാധ്യമാകുമ്പോൾ യഥാർത്ഥത്തിൽ പാവങ്ങളായ ദരിദ്രരായ മനുഷ്യരുടെ പ്രശ്നങ്ങളാണ് പരിഹരിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. റിലേറ്റീവ് പോവർട്ടി നിലനിൽക്കുന്ന കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ വികസിക്കേണ്ടത് അനിവാര്യമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബൈത്ത് സക്കാത്തിലേക്ക് വരുന്ന ഒന്ന് രണ്ട് അപേക്ഷകൾ ഇങ്ങനെ മുന്നിലേക്ക് വരികയാണ്. ഒരപേക്ഷ വന്നത് എറണാകുളം ഭാഗത്തു നിന്ന് വന്നൊരു അപേക്ഷയാണ്. അതിൽ ആ കുടുംബത്തിൽ മൂന്ന് മക്കളാണ്, മൂന്ന് പെൺകുട്ടികളാണ്. വാപ്പയും ഉമ്മയും മൂന്ന് പെൺകുട്ടികളുമുള്ള ഒരു കുടുംബം. മൂത്ത രണ്ട് പെൺകുട്ടികൾ മുപ്പത് വയസ്സിന് മേലെയുള്ള പ്രായമുള്ള ആളുകൾ, കുട്ടികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിവൈകല്യം സംഭവിച്ചവരാണ്. അതിന് താഴെയുള്ള പെൺകുട്ടി, മൂന്നാമത്തെ പെൺകുട്ടി, ആ അത് ശാരീരികമായും മാനസികമായും പൂർണ്ണ ആരോഗ്യത്തിലുള്ള കുട്ടി. ആ കുട്ടിയെ സ്വാഭാവികമായി പ്രായപൂർത്തിയായപ്പോൾ മാതാപിതാക്കൾ അതിനെ വിവാഹം കഴിച്ചയച്ചു. വിവാഹത്തിന് ശേഷം പ്രസവം നടന്നു. ആ അതിനുശേഷം ആ പെൺകുട്ടിയുടെ അരക്ക് കീഴെ തളർന്നു പോയി എന്നതാണ്. ഈ മൂന്ന് കുട്ടികൾ, അംഗ മാനസിക വൈകല്യമുള്ള രണ്ട് പെൺകുട്ടികൾ, പിന്നെ ശേഷമുള്ള ഈ പെൺകുട്ടിയും, ഇവരുൾപ്പെടുന്ന ദരിദ്ര ദാരിദ്ര്യ രേഖയ്ക്ക് താഴെ താമസിക്കുന്ന ഈ ഈ കുട്ടികൾ ഉൾപ്പെടുന്ന ഒരു കുടുംബത്തിന് താമസിക്കാൻ ഒരു വീട് വേണം എന്നുള്ളതാണ് അവർ ആവശ്യപ്പെടു ബൈത്തുസ്സകാത്തിനോട് ആവശ്യപ്പെട്ടൊരു കാര്യം. ഇതുപോലെ തന്നെ മറ്റൊരു സംഭവം ഓർമ്മിക്കുകയാണ്. വീടില്ലാത്തൊരു കുടുംബം ചായ്ച്ചു കെട്ടിയ, തുണി മറച്ച് കെട്ടിയ ആ ഒരു ഇതിനകത്ത് താമസിക്കുന്നവരാണ്. അതിൽ രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമുള്ള കുടുംബമാണ്. രാത്രിയായാൽ ആ വീട്ടിനകത്ത് അവർക്ക് താമസിക്കാൻ കഴിയില്ല. അപ്പോൾ പെൺകുട്ടികൾ അയൽപക്കത്ത് അയൽവീടുകളിൽ ഉറങ്ങാൻ പോകും. ഉമ്മയും മോനും ആ വീടിൻ്റെ ആ അവർ ചായ്ച്ചു കെട്ടിയ അതിനകത്ത് തന്നെ, ആ സ്ഥലത്ത് തന്നെ ഒരു ബാത്റൂമുണ്ട്. ആ ബാത്റൂമിനകത്താണ് ഉമ്മയും മകനും ചുരുണ്ടുകൂടി കിടക്കുക. ഒരു ബാത്റൂമിൻ്റെ വലിപ്പം നമ്മൾ ആലോചിക്കുന്നത് നമ്മുടെ വീട്ടിനകത്തുള്ള ബാത്റൂമിനെ കുറിച്ചായിരിക്കും നമ്മൾ ആലോചിക്കുന്നുണ്ടാവുക. സാധാരണഗതിയിൽ വീടില്ലാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ബാത്റൂമിൻ്റെ വലിപ്പം എത്രയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ചെറിയൊരു ബാത്റൂമിനകത്ത് ചുരുണ്ടിക്കൂടി കിടക്കുകയാണ് മാതാവും അതുപോലെ തന്നെ പുത്രനും. അങ്ങനെ ഇരിക്കെ അവർ ഒരു തൊഴുത്തിന് വേണ്ടി പഞ്ചായത്തിൽ അപേക്ഷിച്ചിരുന്നു. ആ തൊഴുത്ത് പാസ്സായി. ആ തൊഴുത്ത് പശുവിനെ കെട്ടി പശുവിനെ കെട്ടുന്നതിന് പകരമായി അതിൻ്റെ നാല് ഭാഗവും മറച്ച് ആ ഉമ്മയും ആ മൂന്ന് മക്കളും പിന്നെ അതിലാണ് താമസിച്ചത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥയിൽ കഴിയുന്ന ഞങ്ങൾക്ക് ഒരു വീട് ബൈത്തുസ്സകാത്ത് കേരളം ഉണ്ടാക്കിത്തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു അപേക്ഷ വന്നതായി ഓർക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇങ്ങനെ നമ്മൾക്ക് നമുക്ക് ചുറ്റുഭാഗത്തും ദരിദ്രരായ നിരവധി മനുഷ്യരുണ്ട്. ഈ മനുഷ്യരുടെ പ്രയാസങ്ങൾ, അവരുടെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നമ്മൾ ഒരു ഒരു സഹായം നമ്മൾ നിൽക്ക് അവരിലേക്ക് നീട്ടുകയാണ് എങ്കിൽ പ്രതിസന്ധികൾ പരിഹരിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ വ്യാപിക്കുകയും വികസിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മളെപ്പോലുള്ള സക്കാത്ത് ദായകരായിട്ടുള്ള ആളുകൾ അതിൻ്റെ ഒരു വളർച്ചയ്ക്ക് വേണ്ടി മുമ്പോട്ട് വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.